ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ second degree equations അഥവാ രണ്ടാം കൃതി സമവാക്യങ്ങൾ എന്ന പാഠഭാഗത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് S S L C എക്സാമിനേഷനിൽ വന്ന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ ചോദ്യം, six times of a natural number subtracted from the square of that number gives one eighty seven. Form a second degree equation by taking the number as x. Find the number. ഒരു എണ്ണൽ സംഖ്യയുടെ വർഗത്തിൽ നിന്ന് അതേ സംഖ്യയുടെ ആറ് മടങ്ങ് കുറച്ചപ്പോൾ നൂറ്റി എൺപത്തിയേഴ് കിട്ടി. സംഖ്യ x എന്നെടുത്ത് ഒരു രണ്ടാം കൃതി സമവാക്യം രൂപീകരിക്കുക. സംഖ്യ കണ്ടുപിടിക്കുക. ഇവിടെ നമുക്ക് ഒരു സെന്റൻസ് തന്നിട്ടുണ്ട്. ആ സെന്റൻസ് വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷം ഒരു രണ്ടാം കൃതി സമവാക്യം ഉണ്ടാക്കണം. എന്താണ് sentence? Six times of a natural number. ഒരു എണ്ണൽ സംഖ്യയുടെ ആറ് മടങ്ങ് സബ്ട്രാക്റ്റഡ് കുറയ്ക്കുന്നു. എന്തിൽ നിന്ന്? From the square of that, ആ നമ്പറിന്റെ തന്നെ വർഗത്തിൽ നിന്ന് അത് കുറയ്ക്കുന്നു. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം നൂറ്റി എൺപത്തി ഏഴാണ് എന്നാണ് സെന്റൻസ്. അപ്പോൾ ആദ്യം തന്നെ six times of a natural number, ആ നാച്ചുറൽ നമ്പറിനെയാണ് നമ്മൾ x എന്ന വേരിയബിൾ കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ six times of a natural number എന്നുള്ളത് എങ്ങനെയാണ് എഴുതുക? നാച്ചുറൽ നമ്പർ അഥവാ ആ എക്സിന്റെ ആറ് മടങ്ങ്, അവിടെ നമ്മൾ ഗുണനം അഥവാ മൾട്ടിപ്ലിക്കേഷൻ ആണ് ഉപയോഗിക്കുക. അപ്പോൾ ആറ് എക്സ്. ഓക്കെ, ഇനി അടുത്ത സെന്റൻസ് എന്താണ്? Subtracted from the square of that number. Okay, square of that number, x square, ഇതിൽ നിന്നും ആറ് എക്സിനെ കുറയ്ക്കുന്നു, സബ്ട്രാക്ട് ചെയ്യുന്നു. Gives one eighty seven equal to one eighty seven. ഇങ്ങനെയാണ് ഒരു സെന്റൻസിനെ സമവാക്യം ആക്കുന്നത്. ഓക്കെ, ഇവിടെ മലയാളത്തിലാണെങ്കിൽ ഒരു എണ്ണൽ സംഖ്യയുടെ വർഗത്തിൽ നിന്ന് എക്സിന്റെ സ്ക്വയർ മൈനസ് അതേ സംഖ്യയുടെ ആറ് മടങ്ങ് കുറച്ചപ്പോൾ നൂറ്റി എൺപത്തിയേഴ് കിട്ടി. ഇതാണ് അപ്പൊ നമ്മുടെ സമവാക്യം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Find the number. ഈ ഇക്വേഷനിൽ നിന്ന് ഇനി നമുക്ക് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കണം. അതിനിവിടെ നമുക്ക് രണ്ട് മെത്തേഡുകളാണുള്ളത്. ഒന്ന് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗത്തികവ്, രണ്ടാമത്തതോ ക്വാഡ്രാറ്റിക് ഫോർമുല അഥവാ ദ്വിമാന സമവാക്യം ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ നമ്മൾ ആദ്യത്തെ തന്നെ എടുക്കുകയാണ്, സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗത്തികവ് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഇത് സോൾവ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ വർഗത്തികവിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? If x square plus b x equal to c is a second degree equation. അപ്പോൾ വർഗത്തികവ് അഥവാ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ second degree equation ഈ ഒരു ഫോർമാറ്റിലായിരിക്കണം. എങ്ങനെ?
X square plus b x equal to c. ഈ ഒരു ഫോർമാറ്റിലായിരിക്കണം നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം. ഇവിടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇവിടെ എക്സ് സ്ക്വയർ തന്നെയാണ്, മൈനസ് സിക്സ് എക്സ്, അതേപോലെ തന്നെ ബി എക്സിന്റെ സ്ഥാനത്ത് സിക്സ് എക്സ് ആണ്, സിന്റെ സ്ഥാനത്ത് നൂറ്റി എൺപത്തി ഏഴ്. അപ്പോൾ നമ്മുടെ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡിൽ ഉപയോഗിക്കേണ്ട രീതിയിലുള്ള ഫോർമാറ്റിൽ തന്നെയാണ് നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം ഉള്ളത്. അപ്പൊ ഇനി എന്താണ് നമ്മുടെ ഇക്വേഷൻ ഇവിടെ നമുക്കറിയാം. ആ ഇക്വേഷനിലേക്ക് നമ്മുടെ എ ബി സി എന്നിവ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം തന്നെ എ എന്താണ്? എ വൺ ആണ്. ബി എന്താണ്? മൈനസ് സിക്സ് ആണ്. സി എന്താണ്? നൂറ്റി എൺപത്തി ഏഴാണ്. ഇനി നമ്മുടെ ഇക്വേഷൻ എന്താണ്? X equal to plus or minus root of c plus b square by four minus b by two. ഇതാണ് നമ്മുടെ equation. Equal to plus or minus root of c എന്താണ്? നൂറ്റി എൺപത്തി ഏഴ് പ്ലസ് ബി എന്താണ്? Minus six square by four minus b എത്രയാണ്? മൈനസ് സിക്സ് ബൈ ടു. അപ്പൊ നമ്മൾ ഈ ഇക്വേഷനിലേക്ക് സിന്റെയും ബിന്റെയും വാല്യൂസ് ഒക്കെ ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് ഇനി നമുക്ക് സോൾവ് ചെയ്യാം. Plus or minus root of നൂറ്റി എൺപത്തി ഏഴ് പ്ലസ് മൈനസ് ആറിന്റെ സ്ക്വയർ എത്രയാണ്? ആറിന്റെ സ്ക്വയർ മുപ്പത്തി ആറാണ്. മൈനസ് ആറിന്റെ സ്ക്വയറും മുപ്പത്തി ആറാണ് ബൈ നാല്. ഇവിടെ മൈനസ് മൈനസ് സിക്സ് ആണ്. അപ്പോൾ മൈനസ് മൈനസ് എന്തായി? പ്ലസ് സിക്സ് ബൈ ടു എന്ന് പറയുന്നത് എന്താ? ആറിന്റെ പകുതി എത്രയാണ്? മൂന്ന്. Equal to plus or minus root of, ഇതെങ്ങനെയാണ് സോൾവ് ചെയ്യുക നമ്മൾ പഠിച്ചു, ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ അഥവാ നൂറ്റി എൺപത്തി ഏഴ് ഇൻറ്റു നാല് പ്ലസ് മുപ്പത്തിയാറ് ഇൻറ്റു ഒന്ന് ബൈ ഒന്ന് ഇൻറ്റു നാല്. ഇങ്ങനെയാണ് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക. ഇവിടെ പ്ലസോ മൈനസോ ആണെങ്കിൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ആണ് ചെയ്യുക. എങ്ങനെയാണ്? നൂറ്റി എൺപത്തി ഏഴ് ഇൻറ്റു നാല്, ഇവിടെ പ്ലസ് ആണെങ്കിൽ പ്ലസ്, മൈനസ് ആണെങ്കിൽ മൈനസ്, മുപ്പത്തിയാറ് ഇൻറ്റു ഒന്ന് ബൈ ഒന്ന് ഇൻറ്റു നാല് പ്ലസ് മൂന്ന് equal to plus or minus റൂട്ട് ഓഫ് നൂറ്റി എൺപത്തി ഏഴ് ഇൻറ്റു നാല് എത്രയാണ്? എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്ലസ് മുപ്പത്തിയാറ് ഇൻറ്റു ഒന്ന് മുപ്പത്തിയാറ് ബൈ ഒന്ന് ഇൻറ്റു നാല് നാല് പ്ലസ് മൂന്ന് equal to plus or minus എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് പ്ലസ് മുപ്പത്തി ആറ് എത്രയാണ്? എഴുന്നൂറ്റി എൺപത്തി നാല് ബൈ നാല് പ്ലസ് മൂന്ന് equal to plus or minus എഴുന്നൂറ്റി എൺപത്തി നാല് ഹരിക്കണം നാല് എത്രയാണ്? നൂറ്റി തൊണ്ണൂറ്റി ആറ് പ്ലസ് മൂന്ന്. ഇനി നൂറ്റി തൊണ്ണൂറ്റി ആറിന്റെ റൂട്ട് എത്രയാണ്? പതിനാല്, അഥവാ പതിനാലിന്റെ സ്ക്വയർ ആണ് നൂറ്റി തൊണ്ണൂറ്റി ആറ്. അപ്പോൾ നമുക്കിവിടെ x equal to plus or minus fourteen plus three. ഇനി ഇവിടെ എക്സിന് രണ്ട് വാല്യൂസ് ഉണ്ടാവാനുള്ള സാധ്യത. ആദ്യത്തെ എങ്ങനെയാണ്? മൈനസ് പതിനാല് പ്ലസ് മൂന്ന്, അല്ലെങ്കിലോ എക്സ് ഈക്വൽ ടു ഇവിടെ മൈനസ് പതിനാല്, ഇവിടെ പ്ലസ് ഓർ മൈനസ് മൈനസ് പതിനാല് ഇവിടെ എഴുതി, അപ്പോൾ ഇവിടെ പ്ലസ് പതിനാല് പ്ലസ് മൂന്ന്. ഇനി മൈനസ് പതിനാല് മൈനസ് മൂന്ന് എത്രയാണ്? മൈനസ് പതിനൊന്ന്. അതുപോലെ പ്ലസ് പതിനാല് പ്ലസ് മൂന്ന്, പതിനാല് പ്ലസ് മൂന്ന് എത്രയാണ്? പതിനേഴ്. അപ്പോൾ ഇവിടെ നമുക്ക് എക്സിന് രണ്ട് വാല്യൂസ് കിട്ടിയിട്ടുണ്ട്, മൈനസ് പതിനൊന്നും അതുപോലെ പതിനേഴും. അപ്പോൾ നമുക്കറിയാം എക്സിന്റെ ഒരു പ്രത്യേകതയുണ്ട്, നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട് six times of a natural number. അതായത് എക്സ് ഒരു നാച്ചുറൽ നമ്പറാണ് അഥവാ എണ്ണൽ സംഖ്യയാണ്. നമുക്കറിയാം ഏതൊക്കെയാണ് എണ്ണൽ സംഖ്യകൾ അഥവാ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് എക്സെട്ര. ഇവയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? എണ്ണൽ സംഖ്യകൾ അഥവാ നാച്ചുറൽ നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇവിടെ മൈനസ് പതിനൊന്ന് എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് നമ്പറാണ്. നെഗറ്റീവ് നമ്പർ ഒരിക്കലും ഒരു നാച്ചുറൽ നമ്പർ അഥവാ ഒരു എണ്ണൽ സംഖ്യ ആവുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉത്തരം എന്താണ്? എക്സ് ഈക്വൽ ടു പതിനേഴാണ്. അപ്പോൾ ഫൈൻഡ് the number എത്രയാണ്? പതിനേഴ്. അടുത്ത ചോദ്യം, Length of a rectangular hall is five metres more than the breadth. Diagonal is ten metres more than the breadth. Taking breadth as x, write the measures of length and diagonal in terms of x. Form a second degree equation and find the length and breadth of the hall. ചതുരാകൃതിയായ ഒരു ഹാളിന്റെ നീളം വീതിയേക്കാൾ അഞ്ച് മീറ്റർ കൂടുതലാണ്. വികർണ്ണത്തിന്റെ നീളം വീതിയേക്കാൾ പത്ത് മീറ്റർ കൂടുതലാണ്. വീതി എക്സ് എന്നെടുത്ത് നീളം, വികർണം ഇവ എക്സ് ഉൾപ്പെടുത്തി എഴുതുക. ഒരു രണ്ടാം കൃതി സമവാക്യം രൂപീകരിച്ച് ഹാളിന്റെ ചതുരത്തിന്റെ നീളവും വീതിയും കണക്കാക്കുക. ഇതാണ് ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ടേക്കിംഗ് ബ്രെഡ്ത്ത് ആസ് എക്സ്, വീതി എക്സ് എന്നെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
Breadth അഥവാ വീതി x. ഇനി length of a rectangular hall is five metres more than the breadth. എന്താണ് അതിന്റെ അർത്ഥം? ഒരു റെക്ടാങ്കുലർ ഹാളിന്റെ നീളം എന്ന് പറയുന്നത് വീതിയേക്കാൾ അഞ്ച് മീറ്റർ കൂടുതലാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ലെങ്ത് എന്ന് പറയുന്നത് വീതിയേക്കാൾ, അതായത് x breadth plus അഞ്ച് അഞ്ച് മീറ്റർ കൂടുതലാണ്. അതേപോലെ അടുത്തത് എന്താ പറഞ്ഞിട്ടുള്ളത്? Diagonal. Diagonal എന്ന് പറയുന്നത് പത്ത് metres more than the breadth. Breadth അഥവാ എക്സിനേക്കാൾ പത്ത് മീറ്റർ കൂടുതലാണ്. അപ്പോൾ ഇതാണ് എ ക്വസ്റ്റ്യന്റെ ഉത്തരം. Write the measures of length and diagonal in terms of x. നീളം, വികർണ ഇവ x ഉൾപ്പെടുത്തി എഴുതി എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് എഴുതുക. Length equal to x plus five, diagonal equal to x plus ten. ഇനി അടുത്ത ചോദ്യം എന്താണ്? Form a second degree equation, find the length and breadth of the hall. ഒരു രണ്ടാം കൃതി സമവാക്യം രൂപീകരിച്ച് ഹാളിന്റെ ചതുരത്തിന്റെ നീളവും വീതിയും കണക്കാക്കും. ഇവിടെ നമുക്ക് ഒരു റെക്ടാങ്കുലർ ഹാളിന്റെ breadth, length, diagonal ഇത് മൂന്നുമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മൂന്നും വെച്ചിട്ട് നമുക്കൊരു ഇക്വേഷൻ കണ്ടുപിടിക്കണം. അപ്പോൾ ഇവിടെ നമ്മളൊരു റെക്ടാങ്കുലർ ഹാള് വരയ്ക്കാം. ഇത് ഈ റെക്ടാങ്കുലർ ഹാളിന്റെ ലെങ്ത്, ഇത് റെക്ടാങ്കുലർ ഹാളിന്റെ breadth അഥവാ വീതി, ഇതോ ഈ റെക്ടാങ്കുലർ ഹാളിന്റെ diagonal അഥവാ വികർണം. ഇത് നമുക്ക് നേരെ നോക്കിയാൽ മനസ്സിലാവും, ഇതൊരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. നമുക്ക് ലെങ്ത്തും ബ്രെഡ്ത്തും ഡയഗണലും വെച്ചൊരു റിലേഷൻ കണ്ടുപിടിക്കണം, എങ്കിൽ മാത്രമേ നമുക്കൊരു second degree equation അഥവാ രണ്ടാം കൃതി സമവാക്യം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു പിക്ചർ വരച്ചിട്ടുള്ളത്. ഇവിടെ ലെങ്ത്തും ബ്രെഡ്ത്തും ഡയഗണലും ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ സൈഡ്സ് ആണ്. റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിൽ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്, പൈതഗോറസ് തിയറം. എന്താണ് പൈതഗോറസ് തിയറം? ഒരു റൈറ്റ് ആംഗിൾ ട്രയാങ്കിളിന്റെ ലെങ്ത്തും ബ്രെഡ്ത്തും ഡയഗണലും അഥവാ മൂന്ന് സൈഡുകളും തമ്മിലുള്ള റിലേഷൻ ആണ് പൈതഗോറസ് തിയറം. ഇവിടെ ഇപ്പൊ ലെങ്ത് എ ആണ്, breadth ബി ആണ്, diagonal സി ആണെങ്കിൽ പൈതഗോറസ് തിയറം പ്രകാരം ലെങ്ത്തിന്റെ സ്ക്വയർ പ്ലസ് ബ്രെഡ്ത്തിന്റെ സ്ക്വയർ എന്ന് പറയുന്നത് ഡയഗണലിന്റെ സ്ക്വയർ ആണ്.
ഇതാണ് പൈതഗോറസ് തിയറം. ഈ റിലേഷൻ ആണ് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് പ്രകാരം നമുക്ക് എങ്ങനെ എഴുതാനായിട്ട് സാധിക്കും? ലെങ്ത്തിന്റെ സ്ക്വയർ, ഇവിടെ ലെങ്ത്തിന്റെ സ്ക്വയർ എത്രയാണ്? X plus five whole square അഥവാ നീളത്തിന്റെ സ്ക്വയർ പ്ലസ് ബ്രെഡ്ത്തിന്റെ സ്ക്വയർ അഥവാ വീതിയുടെ സ്ക്വയർ എത്രയാണ്? എക്സ് സ്ക്വയർ ഈക്വൽ ടു ഡയഗണലിന്റെ സ്ക്വയർ എത്രയാണ്? X plus ten whole square. ഇനി ഇത് സോൾവ് ചെയ്യുമ്പോൾ നമുക്കൊരു സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ ഒരു രണ്ടാം കൃതി സമവാക്യം കിട്ടും. X plus five whole square നമുക്കറിയാം എ പ്ലസ് ബി ഹോൾ സ്ക്വയറിനെ എങ്ങനെയാണ് സോൾവ് ചെയ്യുക? ആദ്യം എന്റെ സ്ക്വയർ എടുക്കും, പ്ലസ് പിന്നീട് two A into A into B plus ബിന്റെ square എടുക്കും. ഇങ്ങനെയാണ് എ പ്ലസ് ബി ഹോൾ സ്ക്വയറിനെ സോൾവ് ചെയ്യുക. ഈ ഇത് പ്രകാരം നമുക്ക് എക്സ് പ്ലസ് ഫൈവ് ഹോൾ സ്ക്വയറിനെ എങ്ങനെയാണ് സോൾവ് ചെയ്യുക? ആദ്യം എക്സിന്റെ സ്ക്വയർ പ്ലസ് രണ്ട് ഇൻറ്റു എക്സ് ഇൻറ്റു ഫൈവ് എത്ര വരും? രണ്ട് ഇൻറ്റു അഞ്ച് പത്ത്, പത്ത് ഇൻറ്റു എക്സ് എത്ര വരും? പത്ത് എക്സ് പ്ലസ് അഞ്ചിന്റെ സ്ക്വയർ എത്രയാണ്? ഇരുപത്തിയഞ്ച് plus x square equal to. ഇനി ഇതും അതുപോലെ നമുക്ക് എന്ത് ചെയ്യണം? സ്പ്ലിറ്റ് ചെയ്തെഴുതാം. ആദ്യം തന്നെ എക്സിന്റെ square plus two into x into ten, two into ten എത്രയാണ്? ട്വന്റി. ട്വന്റി ഇൻറ്റു എക്സ് എത്രയാണ്? ട്വന്റി എക്സ് പ്ലസ് ടെന്നിന്റെ സ്ക്വയർ, ടെന്നിന്റെ സ്ക്വയർ എത്രയാണ്? നൂറ്. ഇനി നമുക്ക് കോൺസ്റ്റന്റ് അഥവാ വേരിയബിൾ ഇല്ലാത്ത എക്സും എക്സ് സ്ക്വയർ ഒന്നും ഇല്ലാത്ത നമ്പേഴ്സിനെല്ലാം ഇക്വേഷന്റെ അഥവാ സമവാക്യത്തിന്റെ വലതുഭാഗത്തേക്കും എക്സും എക്സ് സ്ക്വയറും ഒക്കെ ഉള്ളവയെ നമുക്ക് ഇടത് ഭാഗത്തേക്കും ആക്കണം. അപ്പോൾ ആദ്യം എക്സ് സ്ക്വയർ പ്ലസ് പത്ത് എക്സ്, ഇരുപത്തിയഞ്ച് വേരിയബിൾസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇരുപത്തിയഞ്ചിന് നമുക്ക് ഈ സൈഡിലേക്ക് ആക്കണം. ഇവിടെ ഓൾറെഡി നൂറുണ്ട്, ഇരുപത്തഞ്ചിനെ കൂടെ ഇവിടെ പ്ലസ് ഇരുപത്തിയഞ്ച് ഈ സൈഡിലേക്ക് വരുമ്പോൾ മൈനസ് ഇരുപത്തിയഞ്ച്. ഇനി പ്ലസ് എക്സ് സ്ക്വയർ, ഈ എക്സ് സ്ക്വയറിനെ ഈ സൈഡിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇത് പ്ലസ് എക്സ് സ്ക്വയർ ആണ്, അപ്പോൾ എതിർവശത്തേക്ക് വരുമ്പോൾ മൈനസ് എക്സ് സ്ക്വയർ. ഇവിടെ പ്ലസ് ഇരുപത് എക്സ് ആണ്, എതിർ സൈഡിലേക്ക് വരുമ്പോൾ മൈനസ് ഇരുപത് എക്സ്. ഇനി x square plus x square എത്രയാണ്? Two x square. ഇനി അതിൽ നിന്ന് ഒരു എക്സ് സ്ക്വയർ കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും വൺ എക്സ് സ്ക്വയർ, അപ്പോൾ എക്സ് സ്ക്വയർ. ഇനി പത്ത് എക്സ് മൈനസ് ഇരുപത് എക്സ് എന്ത് വരും? മൈനസ് പത്ത് എക്സ് ഈക്വൽ ടു നൂറിൽ നിന്ന് ഇരുപത്തിയഞ്ച് പോയാൽ എത്രയാണ്? എഴുപത്തിയഞ്ച്. ഇതാണ് നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അഥവാ രണ്ടാം കൃതി സമവാക്യം. ഇനി ഇതിൽ നിന്ന് നമുക്ക് ലെങ്ത്തും ബ്രെഡ്ത്തും കണ്ടുപിടിക്കാം. ഇവിടെ എക്സ് എന്ന് പറയുന്നത് എന്താണ്? ബ്രെഡ്ത്ത് ആണ്. അപ്പൊ ബ്രെഡ്ത്ത് അഥവാ എക്സ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലെങ്ത് എങ്ങനെ കണ്ടുപിടിക്കാം? എക്സിന്റെ കൂടെ അഥവാ ബ്രെഡ്ത്തിന്റെ കൂടെ ഒരു അഞ്ച് മീറ്റർ കൂട്ടിയാൽ. അപ്പോൾ എക്സ് നമുക്ക് എങ്ങനെയാ കണ്ടുപിടിക്കുക? രണ്ട് മെത്തേഡുകൾ ഉണ്ട് നമുക്ക്. സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ഉപയോഗിച്ചും കണ്ടുപിടിക്കാം, ക്വാഡ്രാറ്റിക് ഫോർമുല ഉപയോഗിച്ചും കണ്ടുപിടിക്കാം. ഇവിടെ നമ്മുടെ ഇക്വേഷന്റെ ഫോർമാറ്റ് നമ്മുടെ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ പറ്റുന്ന രീതിയിലാണ്. എങ്ങനെ? X square plus b x equal to c എന്ന ഫോർമാറ്റിലാണ്. അപ്പൊ നമുക്ക് സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് അഥവാ വർഗ്ഗത്തികവ് ഉപയോഗിച്ച് എക്സ് കണ്ടുപിടിക്കാം. അപ്പോൾ ആദ്യം തന്നെ എന്താ ചെയ്യുക? എ എയും ബിയും സിയും എടുത്തെഴുതാം. ഇവിടെ എ എത്രയാ? വൺ ആണ്. ബി എത്രയാണ്? മൈനസ് പത്താണ്. സി എത്രയാണ്? എഴുപത്തി അഞ്ചാണ്. അപ്പൊ നമ്മുടെ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡിന്റെ ഇക്വേഷനിൽ ഇട്ട് കൊടുക്കാം. X equal to plus or minus root of c plus b square by four minus b by two. B by two whole സ്ക്വയറിനെയാണ് നമ്മൾ ബി സ്ക്വയർ ബൈ ഫോർ എന്ന് എഴുതുന്നത്. Equal to plus or minus root of c എന്താണ്? എഴുപത്തി അഞ്ച് പ്ലസ് ബി എന്താണ്? മൈനസ് പത്ത് സ്ക്വയർ ബൈ നാല് മൈനസ് ബി എത്രയാണ്? മൈനസ് പത്ത് ബൈ രണ്ട് equal to plus or minus root of എഴുപത്തി അഞ്ച് പ്ലസ് മൈനസ് പത്തിന്റെ സ്ക്വയർ, പത്തിന്റെ സ്ക്വയർ എത്രയാണ്? നൂറ്. അപ്പൊ മൈനസ് പത്തിന്റെ സ്ക്വയറോ നൂറ് ബൈ നാല് മൈനസ് മൈനസ് പത്ത് ബൈ രണ്ട്, മൈനസ് പത്തിന്റെ പകുതി എത്രയാണ്? മൈനസ് അഞ്ചാണ്. മൈനസും മൈനസും എത്രയാവും അപ്പോൾ? പ്ലസ് അഞ്ച് ഈക്വൽ ടു. ഇനി ഇവിടെ നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യണം. റൂട്ട് ഓഫ് എഴുപത്തി അഞ്ച് ഇൻറ്റു നാല് എത്രയാണ്? എഴുപത്തി അഞ്ച് ഇൻറ്റു നാല് മുന്നൂറ് പ്ലസ് നൂറ് ബൈ നാല് പ്ലസ് അഞ്ച് equal to plus or minus root of മുന്നൂറ് കൂടി നൂറ് കൂട്ടിയാൽ എത്രയാണ്? നാനൂറ്. നാനൂറ് ബൈ നാല് എത്രയായിരിക്കും? നൂറ് പ്ലസ് അഞ്ച്. ഇനി പ്ലസ് ഓർ മൈനസ് റൂട്ട് നൂറിന്റെ റൂട്ട് എത്രയാണ്? പത്ത് പ്ലസ് അഞ്ച്. ഇനി ഇവിടെ മുതൽ എക്സിന്റെ രണ്ട് വാല്യൂസ് ആണ്. എന്തൊക്കെയാ? ഒന്ന് എക്സ് മൈനസ് പത്ത് പ്ലസ് അഞ്ച്, അതുപോലെ എക്സിന്റെ മറ്റു വാല്യൂ പ്ലസ് പത്ത് പ്ലസ് അഞ്ച്. ഇനി മൈനസ് പത്ത് പ്ലസ് അഞ്ച് എത്ര വരും? മൈനസ് അഞ്ച്. ഇനി പ്ലസ് പത്ത് പ്ലസ് അഞ്ച്, പത്ത് കൂടി അഞ്ച് കൂട്ടിയാൽ പതിനഞ്ച്. അപ്പോൾ മൈനസ് ഫൈവ് ഒരിക്കലും നമുക്കൊരു ലെങ്തോ അല്ലെങ്കിൽ ബ്രെഡ്ത്തോ ആയിട്ട് എഴുതാൻ സാധിക്കില്ല. അതുകൊണ്ട് ഉത്തരം എന്താണ്? പതിനഞ്ചാണ്. അപ്പൊ നമുക്ക് കിട്ടി, നമുക്ക് തന്നിട്ടുള്ള റെക്ടാങ്കുലർ ഹാളിന്റെ breadth അഥവാ വീതി എന്ന് പറയുന്നത് എത്രയാണ്? പതിനഞ്ചാണ്. അങ്ങനെയാണെങ്കിൽ ലെങ്ത് എത്രയായിരിക്കും?
ബ്രെഡ്ത്തിലൂടെ അഞ്ച് മീറ്റർ കൂട്ടിയതാണ് ലെങ്ത് എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ പതിനഞ്ച് മീറ്ററിലൂടെ ഒരു അഞ്ച് മീറ്ററും കൂടി കൂട്ടിയാൽ ഇരുപത് മീറ്റർ ആണ് ലെങ്ത്. അപ്പൊ നമ്മുടെ റെക്ടാങ്കുലർ ഹാളിന്റെ breadth എത്രയാണ്? പതിനഞ്ച് മീറ്ററും അഥവാ വീതി പതിനഞ്ച് മീറ്ററും നീളം അഥവാ ലെങ്ത് ഇരുപത് മീറ്ററുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് S S L C എക്സാമിനേഷന് ചോദിച്ച ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. Thank you.